സംവിധായകൻ രഞ്ജിത്തിനെതിരെ വീണ്ടും പരാതി.
പുതിയ പരാതി എഴുതിക്കോ.
സംവിധായകൻ രഞ്ജിത്തിനെതിരെ ലൈംഗിക പീഡന പരാതിയുമായി യുവാവ്.
സ്ഥിരാണല്ലേ?
ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചെന്ന് പരാതി.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
ബാംഗ്ലൂരുവിലെ റൂമിൽ വെച്ച് പീഡിപ്പിച്ചെന്നും ഈ പരാതിയിലുണ്ട്. കോഴിക്കോട് സ്വദേശിയായ യുവാവാണ് DGPക്ക് പരാതി നൽകിയത്.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
സിനിമയിലൊരു അവസരം നമ്മൾ പ്രതീക്ഷിച്ചിട്ടാണല്ലോ നമ്മൾ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് പോകുന്നത്. അപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റിയിലാണ് ഞാൻ പോയതും.
ആലോചിച്ചിട്ടൊരു പിടുത്തം കിട്ടുന്നില്ല. എന്തൊക്കെയാ നടന്നത്?
പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് നേക്കഡായിട്ട് കാണണം, എനിക്ക് നിന്നെ കാണണം, എനിക്ക് മിററിൽ നീ നിൻ്റെ മിററിൽ എങ്ങനെയാണ് നിൻ്റെ ഫേസ് ഒന്ന് കാണണം, അതുപോലെ നിൻ്റെ ശരീരത്തിൻ്റെ ഇത് കാണണം, സ്ട്രെച്ച് കാണണം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി എന്നോട് ഡ്രസ്സ് കഴിക്കാൻ പറഞ്ഞത്.
എല്ലാം അഴിച്ചോളൂ. എല്ലാം അഴിക്കാനോ? അലക്കിയത് അബദ്ധമായ. എന്റെ ജെട്ടി അലക്കിയിട്ടില്ല. അത് ഞാൻ അലക്കിക്കോളാം.
എന്നോട് ചെയ്ത കാര്യങ്ങളൊന്നും എനിക്കിവിടെ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റും.
അത് എന്താ കണ്ടത്?
കാണാൻ പറ്റാത്ത കാഴ്ച.
പുറത്ത് പറയാത് കാണാൻ പറ്റാത്ത എന്ത് കാഴ്ച കണ്ടെന്ന്
അത് പുറത്തു പറയാൻ പറ്റില്ല.
പരാതിയുമായി മുന്നോട്ട് തന്നെ പോകുമെന്നും പറയുന്നു. തന്നെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് സംവിധായകൻ രഞ്ജിത്ത് ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് കോഴിക്കോട് സ്വദേശിയായ യുവാവിൻ്റെ പരാതി. 2012 ഈ സംഭവമെന്നും അദ്ദേഹം പറയുന്നു.
എല്ലാം പെട്ടെന്നാണല്ലോ ഈശ്വര. എന്താടാ പട്ടി നീ ഉടച്ചത്?
1976 SFIയിൽ തുടങ്ങിയതാണ് ജീവിതം.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.